ഈ ലോകമാം കടൽ കാറ്റടിച്ച് കല്ലോലമാലികളാലിളകി വല്ലാതെയാവുകയാണതിനാൽ സ്വർലോകനായക നീ തുണയ്ക്ക.
സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിമൂന്ന് നാല്. സുഖിയന്മാരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദയും സഹിച്ച് ഞങ്ങളുടെ മനം ഏറ്റവും മടുത്തിരിക്കുന്നു. അധ്യാപകൻ ക്ലാസ്സിൽ കുട്ടികളോട് ഗുണനപ്പട്ടിക പറഞ്ഞു കേൾപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. ഒരു കുട്ടി ഒൻപതിന്റെ പട്ടിക വരെ കൃത്യമായി പറഞ്ഞു. പക്ഷേ പത്തിന്റെ പട്ടിക അവന് തെറ്റി. മറ്റു കുട്ടികളെല്ലാം അവനെ കളിയാക്കി ചിരിച്ചു. അവന് വലിയ വിഷമമായി. അപ്പോൾ അധ്യാപകൻ ചോദിച്ചു, മറ്റെല്ലാ പട്ടികകളും അവൻ ശരിയായി പറഞ്ഞപ്പോൾ നിങ്ങൾ ആരും കൈയടിച്ചില്ല. ഒരെണ്ണം തെറ്റിയപ്പോൾ പിന്നെന്തിനാണ് കളിയാക്കുന്നത്? തെറ്റ് ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ യഥാർത്ഥ പ്രശ്നമെന്നുള്ളത് ഒരിക്കലും തിരുത്താനാകാത്ത വിധം അവഹേളിക്കപ്പെടുന്നതാണ്. പ്രിയമുള്ളവരെ, മറ്റുള്ളവരിൽ വേദനയുളവാക്കുന്ന പരിഹാസവാക്കുകൾ ഉണ്ടാകാതിരിക്കട്ടെ ഒരിക്കലും നമ്മിൽ നിന്ന്. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, പരിഹാസവാക്കുകളിൽ തളർന്നു വീഴാതിരിക്കാൻ അടിയങ്ങളെ സഹായിക്കണമേ. ആരെയും പരിഹാസം കൊണ്ട് മുറിവേൽപ്പിക്കാതിരിക്കാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.